Ponnani Lok Sabha മണ്ഡലത്തിൽ ആരാധകരെ ആവേശം കൊള്ളിച്ചിരുന്ന സെന്റർ മിഡ്ഫീൽഡർ et Muhammad Basheer മലപ്പുറത്തിന്റെ സ്ട്രൈക്കറായി കളത്തിലിറങ്ങും. ഇടതുവിങ്ങിൽ പ്രതിരോധം തീർത്തും മുന്നേറിയും ഇ ടിയുടെ മുന്നേറ്റങ്ങൾക്ക് തടയിടാൻ LDFിനായി കളത്തിലിറങ്ങുന്നത് v vaseef എന്ന യുവരക്തം. മൈതാനത്തെ നീക്കങ്ങളെയെല്ലാം കണ്ണിമ വെട്ടാതെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന എം അബ്ദുൽ സലാം NDAക്കായി ബൂട്ടണി. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ഇനിയുള്ള നാളുകളിൽ അരങ്ങേറുക വാശിയേറിയ തിരഞ്ഞെടുപ്പ് പോരാട്ടം. ആരാകും മലപ്പുറം സുൽത്താൻ?
മലപ്പുറം സുൽത്താൻ ഈട്ടി, അതിൽ യാതൊരു സംശയവുമില്ല.
അത് ശരി, ഇത്തവണ നമുക്കൊന്ന് നോക്കി നോക്കാന്ന്, നമുക്കൊന്ന് ആളുകളോട് ചോദിച്ചു നോക്കാം, എന്നിട്ട് പറയാലോ.
ചോദിച്ചോ? ആ, അത് ചോദിക്കാമല്ലോ നമുക്ക്.
എന്താ മലപ്പുറത്തിന്റെ ഒരു ചിത്രം?
ഇപ്പൊ കുറേ കാലമായി പിന്നെ ലീഗ് തന്നെ വരാൻ തുടങ്ങിയിട്ട്, അത് കാരണം ഒന്ന് മാറ്റം നല്ലതല്ലേ.
ഒരു മാറ്റം വരണമെന്നൊക്കെയാ ഇപ്പൊ പറയുന്നത്.
മാറ്റം വരേണ്ട കാര്യം മലപ്പുറത്തില്ല, അത് ഈട്ടി തന്നെ വരും.
വെറും ചിലവ്, പാവങ്ങൾക്കെന്നും പട്ടിണി, പെൻഷൻ വരെ കിട്ടുന്നില്ല.
എവിടെ തിരിഞ്ഞാലും കേരളത്തിൻ്റെ അവസ്ഥ അതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിലക്കയറ്റം കൊണ്ട് ഒരു വക, അക്രമ രാഷ്ട്രീയം വേറൊരുത്, ദൂരത്തിനൊരു കുറവില്ല. എന്നാലോ അവരെ കാര്യം സുഖമായി നടക്കുന്നുണ്ട്. ഇപ്പം ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം തന്നെ പല കെട്ടായിട്ടാ 50,000 മേലുള്ളവന് പകുതി പകുതിയായിട്ടാണ് കൊടുക്കാൻ തീരുമാനിക്കുന്നത്.
ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടെന്നൊക്കെയാ പറയുന്നത്.
അത് പറഞ്ഞാൽ ഇപ്പൊ ഈ പിന്നെ ഗൾഫിലൊക്കെ പൈസേന് മൂല്യം കൂടിയില്ലേ? അപ്പൊ പിന്നെ ഇവിടെ സർക്കാരിനും പണിക്കാർക്കൊക്കെ പൈസ കൊടുക്കാൻ ഞാൻ പറ്റുമല്ലോ. അവിടെ മൂല്യം കൂടുമ്പോൾ ഇവിടെ കൂടുമല്ലോ.
LDFിന് യുവാക്കളെ നിർത്തിക്കൊണ്ടുള്ള ഒരു പരീക്ഷണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ തവണ സാനു ആയിരുന്നു, ഇത്തവണ വി വസീഫാണ്. പക്ഷെ അത് വിജയം കാണുന്നില്ല അല്ലെ?
അത് വിജയം കാണൂല.
ഇത്തവണ മലപ്പുറത്ത് ഈട്ടിയാണ് മത്സരിക്കുന്നത് മുസ്ലിം ലീഗിന്. കഴിഞ്ഞ തവണ വരെ സമദാനിയായിരുന്നു. എങ്ങനെയുണ്ടാവാ ആ മാറ്റത്തെ എങ്ങനെ കാണുന്നത്?
മാറ്റത്തെ പറ്റി ഞാൻ പറഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല. ഞാൻ രാഷ്ട്രീയത്തിൽ ഒന്നിലും ഇല്ലാത്ത ആളാണ്.
അപ്പൊ കാണുന്ന ചിഹ്നത്തിന് കുത്തുകയാണോ?
കാണുന്ന ചിഹ്നത്തിനല്ല, നമുക്ക് അപ്പം വിശ്വാസമുള്ള ഒരാളുണ്ടാവുമല്ലോ, അവർക്കായിരിക്കും.
അങ്ങനെ കുറച്ചെങ്കിലും വിശ്വാസം.
ഒന്നിൽ ഉറച്ചു നിന്നിട്ട് ഒരു കാര്യമില്ല. രാഷ്ട്രീയക്കാർ മുഴുവൻ കള്ളന്മാരാ. രണ്ടു കൂട്ടർ മാറി മാറി അഞ്ചോളം മാറി കറക്കുക.
ഏത് പാർട്ടി വരണം?
ഇനിയിപ്പോ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി വരണം.
BJP വരണം.
എന്താ BJP എന്നാൽ?
ഇത്തവണ ആർക്കാ വോട്ട്?
ഈട്ടിക്കന്നെ.
ഈട്ടിക്കാണോ? എന്താ ഈട്ടിയോട് അത്ര ഇഷ്ടം ഉണ്ടാവാൻ കാരണം?
മൂപ്പര് നമ്മക്കും വേണ്ടിയിട്ടൊക്കെ എന്താ ലോകസഭയിലൊക്കെ സംസാരിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ 7 വർഷത്തോളം വിദ്യാഭ്യാസ രംഗത്തും മൂപ്പരുണ്ടായിട്ടുണ്ട്. അപ്പോൾ മൂപ്പരെ കുറിച്ച് അറിഞ്ഞിട്ടും ഒക്കെ നമുക്ക് മൂപ്പരോടൊരു ഇഷ്ടമാണ്.
വസീഫിനോട് അങ്ങനെ ഒരു ഇഷ്ടമൊന്നുമില്ലേ?
അല്ല, വസീഫിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല, ആദ്യമായിട്ട് കേൾക്കുന്ന ഒരാളാണ്.
ഈട്ടി വരണോ അതോ വസീഫ് വരണോ?
വസീഫ്. എല്ലാ കൊല്ലം ഇവിടെ ലീഗിന് കോട്ടണം, അപ്പോൾ ഒരു മാറ്റം ഉണ്ടാവണല്ലോ.
ഈ വസീഫ് വന്നാൽ മലപ്പുറം ഒന്നുകൂടി ഉഷാറാവുന്നതാണോ?
അതെ അതെ, പ്രതീക്ഷിക്കുന്നു.
മലപ്പുറത്തിന്റെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് എന്താണ് പറയാനുള്ളത്? മലപ്പുറം ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥികളോട് നമുക്ക് ചോദിക്കാം.
RSSനെതിരെ ശബ്ദിക്കാൻ ധൈര്യമില്ലാതെ രാജിവെച്ച് പോകുന്നോലൊക്കെ ഉള്ള നാടാണിത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം വേണം. കാരണം കാലാകാലങ്ങളായിട്ട് ഇവിടെ ലീഗുകാരനല്ലേ കയറുന്നുള്ളൂ. അപ്പൊ ഒന്ന് ഇവിടെ ചോപ്പായി കാണാൻ ആഗ്രഹമുണ്ട്. മലപ്പുറത്തിന് വേണ്ടൊരു മാറ്റം.
ക്യാമ്പസിലേക്ക് ഒരു ചർച്ചകൾ എന്താ ലോക്സഭാ ഇലക്ഷനെ കുറിച്ച്?
ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ട് ET Muhammad Basheer വന്നിരുന്നു. ക്യാമ്പസിൽ വന്ന് ഒരു ചെറിയ രീതിയിൽ വന്നു പോയതാണ്. വസീഫിനെ കണ്ടിട്ടില്ല, വരുമായിരിക്കും.
അറിയില്ല, ആരെങ്കിലൊക്കെ വന്നോട്ടെ.
എന്താണ് ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
മലപ്പുറത്ത് ബേസിക്കലി ലീഗ് തന്നെ വിജയിക്കുള്ളൂ. ഇൻ കേസ് ലീഗിൻ്റെ വിജയ ശതമാനം കുറച്ചാൽ തന്നെ അത് LDFന് വലിയൊരു വിജയമായിരിക്കും എന്നാണ് തോന്നുന്നത്.
1982 വി പോക്കരാണ് മുസ്ലിം ലീഗിൽ നിന്നും മലപ്പുറത്ത് ആദ്യ MP ആയത്. പിന്നീട് മലപ്പുറം മാറി മഞ്ചേരി ലോക്സഭാ മണ്ഡലമായപ്പോഴും ലീഗ് തന്നെ ആധിപത്യം തുടർന്നു. എന്നാൽ 2004 ഫൈനൽ വിസിൽ മുഴങ്ങിയപ്പോൾ മലപ്പുറത്തിന്റെ മൈതാനത്താകെ ചെങ്കൊടി പാറി. കോണി വീണു, മലപ്പുറം ചുവന്നു. ഗോൾവല നിറച്ചതാകട്ടെ TK Hamza.
അന്ന് വാജ്പേയി ആയിരുന്നു കേന്ദ്രം ഭരിച്ചിരുന്നത്. ഞാൻ 2004 മത്സരിക്കുമ്പോൾ ആ ദുഷ്ടത്തരങ്ങളും അതിൻ്റെ തെറ്റായ പോക്കുകളും വർഗീയ ധ്രുവീകരണത്തിൻ്റെ ശ്രമങ്ങളും ഒക്കെ ജനങ്ങളുടെ നല്ല ഭീതി ഉളവാക്കിയ ഒരു സാഹചര്യമായിരുന്നു. ഇത് വിശദീകരിച്ചുകൊണ്ട് ആണ് ഞാനും രംഗത്ത് വന്നത്. പാർട്ടിയും അങ്ങനെ തന്നെ.
ലീഗ് സ്ഥാനാർത്ഥിയായിരുന്ന KPA മജീദിനെതിരെ സ്വന്തം ടീമിലെ ചിലർ ഇടഞ്ഞു നിന്നതാണ് പരാജയത്തിന്റെ ഒരു കാരണം. മജീദിന് കിട്ടേണ്ടിയിരുന്ന EK Sunni വോട്ടുകളിൽ പലതും TK ഹംസക്ക് വോട്ടായി മാറുകയും ചെയ്തു. മജീദ് മുജാഹിദാണെന്ന പ്രചാരണവും TK ഹംസക്ക് ഗുണം ചെയ്തു.
അദ്ദേഹത്തിന് കിട്ടേണ്ട വോട്ടുകളും എനിക്ക് കിട്ടി എന്നുള്ള സത്യം ഞാൻ സമ്മതിക്കാം. അദ്ദേഹത്തിൻ്റെ യോഗ്യതയിലുള്ള കുറവ് എന്താണെന്നുള്ള അത് ഞാൻ പറയില്ല. അത് വ്യക്തിപരമായ പ്രശ്നങ്ങളാണ്, അതിലേക്കൊന്നും ഇപ്പം ഞാൻ പോകുന്നില്ല. ഇവിടുത്തെ വർത്താനം പറയുന്നത്, ഇവിടെ സ്ഥാനാർത്ഥി 3 പ്രാവശ്യം ponnani യിൽ ജയിച്ച ആളാണ്. അവിടുന്ന് എന്തിനാ മാറുന്നത്? അപ്പം ഇയാളെ അവിടെ കൊള്ളൂലെന്നോ അയാൾക്ക് അവിടെ നിന്നാൽ കിട്ടൂല എന്നൊരു തോന്നൽ അയാൾക്കുണ്ട്, അയാളെ പാർട്ടിക്കുണ്ട്, ജനങ്ങൾക്കുണ്ട്. അതിവിടെ ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
3 പ്രാവശ്യം നിന്നിട്ടും പിന്നെ ഇങ്ങോട്ട് വരുന്നത് എന്തിനാ? ഇവിടെ നിന്ന ആൾ ഇവരുടെ ലോക്യം പറയാതെ ഓടി രക്ഷപ്പെട്ടു കളഞ്ഞു സമദാനി.
ബഷീർ സാഹിബ് ഒരുപാട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടുണ്ടെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത അദ്ദേഹം ജന്മനാട്ടിൽ നിന്ന് ജനവിധി തേടുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പാർലമെൻറ്റിനകത്ത് നടത്തിയിട്ടുള്ള ഇടപെടൽ മാത്രമല്ല, പാർലമെൻറ്റിന് പുറത്ത് അദ്ദേഹം നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്.
ഇതൊക്കെ ഓട്ടോ കൊണ്ടപ്പോ
ഓട്ടം കുഴപ്പമില്ല, അങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയിലാണ്.
നല്ല ചൂടൊക്കെയാണ് അല്ലേ?
ചൂട് ഭയങ്കര ചൂടാണ്.
എലക്ഷൻ ചൂടെന്താ മലപ്പുറത്തെ അവസ്ഥ?
എലക്ഷൻ ചൂട് കുഴപ്പമില്ല, പ്രചരണങ്ങളൊക്കെ എല്ലാ മുന്നണികളും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മലപ്പുറത്തെ സംബന്ധിച്ച് UDFിന് ഒരു കുത്തക സീറ്റാണ്. പ്രത്യേകിച്ച് വെല്ലുവിളി ഉയർത്താനുള്ള സ്ഥാനാർത്ഥിയൊന്നും ഇവിടെ CPM അത് പ്രതീക്ഷിക്കുന്നില്ല. LDFും UDFും തമ്മിലാണ് മത്സരം. ആ മത്സരത്തിൽ തന്നെ UDF വൻ ഭൂരിപക്ഷത്തോട് വിജയിക്കും. കാരണം ഇവിടെ അത്ര മെജോറിറ്റി ഉള്ളൊരു സീറ്റാണല്ലോ.
അല്ല, ഈട്ടി മലപ്പുറത്തിന് പുതിയതാണല്ലോ, ഇതുവരെ ponnani യിലായിരുന്നല്ലോ. അപ്പൊ അതൊക്കെ ആ രീതിയിൽ വോട്ടിനെ ബാധിക്കുമോ?
അല്ല, ET ponnani യിലായിരുന്നെങ്കിലും ET എന്ന് വെച്ചാൽ അത്ര ഒരു ഫേമസ് നേതാവല്ലേ.
മലപ്പുറത്ത് രാഷ്ട്രീയം നോക്കുകയെന്നുണ്ടെങ്കിൽ ഇവിടെ മുസ്ലിം ലീഗേ വരുള്ളൂ. കുറച്ചിനി വോട്ട് BJPക്ക് കൂടാൻ ചാൻസ് ഉണ്ട് കൊല്ലം.
UDF ആണല്ലോ ഇപ്പം എപ്പോഴും ഈ മലപ്പുറത്ത് ജയിക്കല്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ LDF വരണം. പിന്നെ പറഞ്ഞാൽ UDFകാർ പിന്നെ എപ്പോഴും ഈ പറഞ്ഞാൽ ഞാൻ കണ്ടെടുത്തോളം മൊത്തം ഓലെ ഇതിൽ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് വയസ്സായ ആൾക്കാരാണ്. അപ്പോൾ ചെറുപ്പക്കാർ വന്നാലാ, പക്ഷേ LDFൻ്റെ ആൾക്കാർ മൊത്തം വെക്കണത് ചെറുപ്പക്കാരാണ്.
പുനർസംഘടനയിൽ മഞ്ചേരി മാഞ്ഞ് മലപ്പുറമായി. ബി പോക്കറിൽ തുടങ്ങിയ ലീഗാധിപത്യം ഇ അഹമ്മദും എം മുഹമ്മദ് ഇസ്മായിലും ഇബ്രാഹിം സുലൈമാൻ സേട്ടുവും PK കുഞ്ഞാലിക്കുട്ടിയും സമദാനിയും കാത്തുസൂക്ഷിച്ചു. ഈട്ടിയും മുസ്ലിം ലീഗിനെ ഭദ്രമാക്കുമെന്നാണ് ലീഗിന്റെ ആത്മവിശ്വാസം.
മലപ്പുറത്ത് തന്നെ ആ കോട്ട പൊളിച്ച അനുഭവം ഇടതുപക്ഷത്തിനുണ്ട്. ഇത്തവണയും ആ കോട്ട പൊളിഞ്ഞിരിക്കും. ഞങ്ങൾ മലപ്പുറത്തെ ജനങ്ങളെയാണ് സമീപിക്കുന്നത്. ആ ജനങ്ങളിലാണ് ഞങ്ങൾക്ക് വിശ്വാസമുള്ളത്.
MSF കോട്ടയായിരുന്ന മുക്കം MAMO കോളേജിൽ SFIയെ അട്ടിമറിയിലൂടെ വിജയിപ്പിച്ചയാളാണ് LDF സ്ഥാനാർത്ഥി v vaseef. സമസ്ത വോട്ടുകൾ പിടിക്കാനായാൽ തന്നെ വി വസീഫിന് മണ്ഡലത്തിൽ വലിയ വിജയപ്രതീക്ഷയുണ്ട്. മാത്രവുമല്ല, യുവാക്കൾ കടന്നുവരട്ടെ എന്ന വികാരവും അദ്ദേഹത്തിന് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്.
ഫൈറ്റിൻ്റെത് ഏജിൻ്റെതല്ല, അതിൻ്റെ ഫൈറ്റ് തത്വങ്ങൾ തമ്മിലാണ്. UDFന് കൾച്ചറുണ്ട്, UDFന് ഐഡിയോളജി ഉണ്ട്, LDFന് ഐഡിയോളജി. UDFനെയും LDFനെയും കണ്ടവരാണ് കേരളത്തിലെ ജനങ്ങൾ. ആ തത്വത്തിൻ്റെ പുറത്താണ് വോട്ട് ചോദിക്കുന്നത്.
ഈ സമസ്തയിൽ നിന്ന് കിട്ടേണ്ട ഒരുപാട് വോട്ട് ഒരുപക്ഷെ ലീഗിന് കിട്ടാതെ പോയില്ലേ?
ഇല്ല, അങ്ങനില്ല, അങ്ങനെ വരൂല. മുസ്ലിം ലീഗിന് ചെയ്യുന്ന ആൾക്കാർ മുസ്ലിം ലീഗിന് ചെയ്യും. അത് രണ്ടും അത് ഇടതുപക്ഷത്തിൻ്റെ ഒരു തന്ത്രമാണ്, അല്ലാതെ അതിൽ വേറൊരു വ്യത്യാസങ്ങളൊന്നും ഇല്ല.
തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ ആളാണ് NDA സ്ഥാനാർത്ഥി M Abdul Salam. UDF നോമിനേഷനിലൂടെയാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ VC ആയിരുന്നത്. സർവകലാശാല റാങ്കിങ്ങിൽ കാലിക്കറ്റിനെ 46-ൽ നിന്ന് 26-ലേക്ക് എത്തിച്ചു. ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തി വോട്ട് പിടിക്കലാണ് NDA ലക്ഷ്യം.
ഞാനൊരു കാൻഡിഡേറ്റാണ്.
എന്നും അത് മലപ്പുറം ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിൽ നിന്നാണ് എന്നുള്ള വിവരം TV കൂടി മാത്രമാണ് ഞാൻ അറിഞ്ഞത്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ആ 195 പേരിൽ ഒരു വലിയ നമ്പർ ഓഫ് ആൾക്കാർ അവർ കാൻഡിഡേറ്റ് ആണെന്നുള്ളത് അത് റിലീസ് ചെയ്യുന്ന വേളയിൽ മാത്രമേ അറിയുകയുള്ളൂ.
CA ചട്ടം എന്ന് പറഞ്ഞാൽ എന്തായാലും BJPക്ക് വോട്ട് കുറയും കാരണം ഇവിടെ മലപ്പുറത്തും ഏരിയയിലൊക്കെ അത് UDFന് വോട്ട് കൂടുകയും കാരണം CA ചട്ടം അതിൻ്റെ ഇതൊക്കെ വന്നാൽ.
മാറ്റം വരണം എന്നുണ്ടെങ്കിൽ ഏത് പാർട്ടി വന്നാലും കുഴപ്പമില്ല, മാറ്റം വരണം, അത്രേ ഉള്ളൂ.
ഈട്ടിക്കിത് ഹോം ഗ്രൗണ്ട് പോരാട്ടമാണ്. വി വസീഫിനാണെങ്കിൽ പുത്തൻ പോരാട്ടത്തിന്റെ ആവേശവും. അബ്ദുൽ സലാം തനിക്ക് പിന്തുണയുണ്ടെന്ന് മനസ്സിലുറപ്പിച്ചാണ് കളത്തിലിറങ്ങുന്നത്. തിരഞ്ഞെടുപ്പ് വിസിലടിക്കും മുൻപേ മൂവരും കളത്തിലിറങ്ങിയ സ്ഥിതിക്ക് നമുക്ക് ഗാലറിയിലിരുന്ന് കളി കാണാം.